വട്ടംകുളം നെല്ലേക്കാട് ശ്രീ ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിൽ മകം മഹോത്സവം കാലത്ത് അഞ്ച് മുപ്പതിന് ഗണപതി ഹോമത്തോടെ തുടങ്ങി. പിന്നീട് ഉഷപൂജ, ഉച്ചയ്ക്ക് മകം തൊഴൽ ദർശനം, വൈകിട്ട് കൊടലിൽ കൃഷ്ണകുമാർ ആൻഡ് സംഘത്തിന്റെ മേളം, തായമ്പകയും തന്ത്രി ശ്രീ കേശവൻ നമ്പൂതിരിയും ശാന്തി ശ്രീ പ്രവീൺ ഇമ്പ്രാതിരിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്ര ഭരണസമിതി നിർവഹിച്ചു. താലം എഴുന്നള്ളിപ്പ്, പറവെപ്പ് എന്നിവയും ഉണ്ടായിരുന്നു. അത്തക്കുരുതി മീനം രണ്ട് മാർച്ച് പതിനാറ് ഞായറാഴ്ച നടത്തുവാൻ തീരുമാനിച്ചു.
ആ ഇവിടെ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.